ഈ ഈ റിപ്പോർട്ട് കൊടുക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപത് ഡിസംബർ മുപ്പത്തി ഒന്നിനാണ്. മുഖ്യമന്ത്രി പിണറായി വിജയന് മുമ്പാകെയാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് കൊടുക്കുന്നത്. മൂന്ന് അംഗങ്ങളാണ്. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത് രണ്ടാം മാസം ഫെബ്രുവരി മാസം പത്തൊൻപതിന് ജസ്റ്റിസ് ഹേമ തന്നെ സർക്കാരിന് കത്തെഴുതുന്നു. ആ കത്ത് പോകുന്നത് റാണി ജോർജിനാണ്, ശ്രീമതി റാണി ജോർജ് I A എസിനാണ്. അവർ പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിരുന്നു ആ കാലത്ത് സാംസ്കാരിക വകുപ്പിൻ്റെ. ആ കത്തിലാണ് അവർ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. അത് ഓർക്കേണ്ടത് രണ്ടായിരത്തി ഇരുപതിലാണ്. പത്തൊൻപതിൽ ഡിസംബറിൽ കൊടുത്ത റിപ്പോർട്ടിനെ തുടർന്ന് രണ്ട് രണ്ട് മാസങ്ങൾക്കുള്ളിൽ ഫെബ്രുവരി മാസത്തിൽ തന്നെ ജസ്റ്റിസ് ഹേമ എഴുതുന്നത്, ഈ റിപ്പോർട്ട് പലരുടെയും സ്വകാര്യ വിവരങ്ങൾ ഉള്ളതിനാൽ റിപ്പോർട്ട് രഹസ്യമായി സൂക്ഷിക്കണമെന്ന് കൃത്യവും കൃത്യമായി പറയുകയാണ്. അതിന് സുപ്രീം കോടതി പ്രൊസീഡിങ്സ്, ജഡ്ജ്മെൻറ്റുകൾ എല്ലാം അതിനകത്ത് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് അതെല്ലാം കൂടി വെച്ചിട്ടാണ് ആ നിലയിലുള്ള ഒരു ശ്രമം. I would also bring to your kind notice the need to keep the report confidential since it contains details of sexual assault, harassment and abuse which were disclosed to the committee by various women in privacy, in camera proceedings. ആ നിലയിലൊക്കെ എടുത്തു എന്ന് ഉത്തരവാദപ്പെട്ട ജസ്റ്റിസ് ഹേമ തന്നെ പറയുമ്പോൾ ഒരു സർക്കാർ എന്താണ് ചെയ്യേണ്ടത്? മാത്രവുമല്ല, രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ ഇരുപത്തിരണ്ടിന്, രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരിയിലാണ് ജസ്റ്റിസ് ഹേമ സർക്കാരിന് എഴുതുന്നത്. രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ വിൻസൻ എം പോൾ വിവരാവകാശ കമ്മീഷൻ പൂർണ്ണമായും ആ അപ്പീൽ അല്ലെങ്കിൽ ആ ഹർജി നിരാകരിച്ചു, നൽകാൻ കഴിയില്ല ഈ റിപ്പോർട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ മാനദണ്ഡങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഉത്തരവാദപ്പെട്ട സംവിധാനങ്ങൾ അതിൽ ഒരു ഒരു നിലപാട് സ്വീകരിച്ചു. പകരം സർക്കാർ ആ റിപ്പോർട്ടിലെ ശുപാർശകളുടെ അടിസ്ഥാനത്തിൽ എങ്ങനെ സിനിമാ മേഖലയെ നവീകരിക്കാമെന്ന നിലയിലേക്കുള്ള നടപടിക്രമങ്ങളുമായി മുന്നോട്ട് പോയി. പക്ഷെ പിന്നീട് അപ്പീലിൽ ഇത് നൽകാം എന്ന വ്യത്യസ്തമായൊരു നിലപാട്. അപ്പോഴും എന്താണ് കമ്മീഷൻ പറഞ്ഞത്? ഇതാകെ കൊടുക്കാമെന്നല്ല. വിവരാവകാശ കമ്മീഷന് അപ്പീൽ പരിഗണിച്ചപ്പോൾ അതിലെ അറുപത്തിമൂന്ന് പേജുകൾ നീക്കം ചെയ്ത് ജസ്റ്റിസ് ഹേമ പറഞ്ഞതുപോലെ, വിവരാവകാശ കമ്മീഷൻ വിൻസനം പറഞ്ഞതുപോലെ അതിൻ്റെ സ്വകാര്യത ഹനിക്കുന്ന ഭാഗങ്ങളാകെയും മാറ്റിവെച്ചിട്ടാണ് നൽകാം എന്നൊരു നിലപാട് സ്വീകരിച്ചത്. അതാണ് ഹൈക്കോടതി ശരിവെച്ചത്. അപ്പോൾ അങ്ങനെ കാര്യങ്ങൾ ആണ് ഈ നാട്ടിൽ നടക്കുന്നത് എന്ന് പറയാൻ ബാധ്യതപ്പെട്ടവരാണ് മാധ്യമപ്രവർത്തകർ, യാതൊരു സംശയവുമില്ല. പകരം ആ ഭാഗത്തെ ആകെ തമസ്കരിച്ച് അല്ലെങ്കിൽ അതിനെ ഒന്ന് മറച്ചു പിടിച്ച് വ്യത്യസ്തമായ നിലയിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ വരുമ്പോഴാണ് മുമ്പ് പറഞ്ഞതുപോലെ പ്രതിപക്ഷ നേതാവ് അടക്കമുള്ളവർക്ക് ഇതിനെ സമീപിക്കുമ്പോൾ ചില പിശകുകൾ, അബദ്ധങ്ങൾ സംഭവിക്കുന്നത് എന്ന് തോന്നിപ്പോകുന്നുണ്ട്. അങ്ങനെയല്ലേ പറയാൻ കഴിയും? ഞാനതിലൊരു പൂർണ്ണ നിലപാട് അല്ലെങ്കിൽ അന്തിമമായി പറയേണ്ട ആളുമല്ല, അതവിടെ നിൽക്കട്ടെ.